യാത്രക്കാരായ ആളുകൾക്ക് ഇസ്ലാം നൽകുന്ന ആനുകൂല്യമാണ് ജംഅ്, ഖസ്ർ എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ.
നാല് റക്അത്തുള്ള നിസ്കാരങ്ങളെയെല്ലാം രണ്ട് റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുന്നത്. അപ്പോൾ ളുഹറിനെ നമുക്ക് രണ്ടാക്കി നിസ്കരിക്കാം, അസറിനെ നമുക്ക് രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കാം, ഇശായിനെയും ഇതുപോലെ നമുക്ക് രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കാം. അപ്പോൾ മഗ്‌രിബിൽ ഖസറില്ല, സുബഹിയിലും ഖസറില്ല. പിന്നെ രണ്ടാമത്തെ ആനുകൂല്യം, ളുഹറിനെ അസറിലേക്ക്, അസറിനെ ളുഹറിലേക്ക് മുന്തിച്ചും പിന്തിച്ചും നമുക്ക് ജംആക്കി നിസ്കരിക്കാം. ളുഹറിൻ്റെ സമയത്ത് തന്നെ ളുഹറും അസറും നിസ്കരിക്കാം. അല്ലെങ്കിൽ ളുഹറിനെ അസറിലേക്ക് പിന്തിപ്പിച്ചിട്ട് അസറിൻ്റെ സമയത്ത് ളുഹറിനെയും അസറിനെയും നിസ്കരിക്കാം. അത് മഗ്‌രിബും ഇശാവും ഇതുപോലെ സാധ്യമാവും. മഗ്‌രിബിനെ മഗ്‌രിബിൻ്റെ സമയത്ത് യാത്രയിലാണെങ്കിൽ ഇശായിലേക്ക് പിന്തിപ്പിക്കാം. അതേസമയം ഇശായിൻ്റെ സമയത്ത് നമ്മൾ യാത്രയിലാണ്, മഗ്‌രിബിൻ്റെ സമയത്ത് നമ്മൾ യാത്രയിലല്ല എങ്കിൽ ഇശായിനെ നമുക്ക് മഗ്‌രിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കാം. ഇങ്ങനെ രണ്ട് ആനുകൂല്യങ്ങൾ യാത്രക്കാരായ ആളുകൾക്കുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, വൈദാ ദറബ്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ്സലാഹ്. വൈദാ ദറബ്തും ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ യാത്ര പോയാൽ, ഭൂമിയിലൂടെ നിങ്ങൾ യാത്ര പോവുകയാണെങ്കിൽ ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ്സലാഹ്, നിങ്ങളുടെ നിസ്കാരത്തെ നിങ്ങൾക്ക് ചുരുക്കി നിർവഹിക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ലെന്ന് ഖുർആൻ പറയുന്നു. ഇന്നമാ യജൂസു ഖസ്റു മക്തൂബത്തിൻ റുബാഇയത്തിൻ റക്അത്തൈൻ. അപ്പൊ നാല് റക്അത്തുള്ള നിസ്കാരത്തെ ചുരുക്കി നിർവഹിക്കാൻ പറ്റും. ഖുർആൻ ഏതോ ഒരു കാര്യത്തിലേക്കും ചെറിയ ഒരു സൂചന മാത്രമേ നൽകുകയുള്ളൂ. ബാക്കിയുള്ള വിശദീകരണങ്ങളെല്ലാം ഫുഖഹ ആണ്, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ് നൽകേണ്ടത്. ഖുർആനും ഹദീസും അനുസരിച്ച് മാത്രമേ ഞങ്ങൾ ജീവിക്കൂ. ഞങ്ങൾക്ക് ഉലമായിൻ്റെ വാക്കുകളൊന്നും അംഗീകരിക്കേണ്ടതില്ല, മദ്ഹബ് വേണ്ട, ഖുർആനും സുന്നത്തും മതി എന്ന് പറയുന്ന ആളുകൾക്ക് ഒരിക്കലും തന്നെ ഖസറും ജംഉം അതിൻ്റെ വിശദമായ പഠനങ്ങൾ മനസ്സിലാക്കാൻ സാധ്യമല്ല. കാരണം ഖുർആൻ പറയുന്നു ചുരുക്കി നിർവഹിക്കാമെന്ന്. നിസ്കാരത്തെ ചുരുക്കി നിർവഹിക്കാം, അത് അനുവദനീയമാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഖുർആൻ പറയുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ സുബൈ ഒന്നാക്കി നിസ്കരിക്കുക, മഗ്‌രിബ് ഒന്നാക്കി നിസ്കരിക്കുക, ളുഹുർ ഒന്നാക്കി നിസ്കരിക്കുക, ഒരു റക്അത്തായി നിസ്കരിക്കുക എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷെ ആ നിസ്കാരത്തെ ചുരുക്കുക എന്ന് പറയുന്നത് ഏത് രൂപത്തിലാകണം എന്ന് നമുക്ക് വിശദീകരിച്ചു തരുന്നത് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ആണ്. പറഞ്ഞുകൊണ്ടുവരുന്നത് ഖുർആനും ഹദീസും അനുസരിച്ച് മാത്രം ഒരാൾക്ക് മുസ്ലിമായി സമ്പൂർണ്ണമായി നിസ്കരിക്കാൻ, സമ്പൂർണ്ണ മുസ്ലിമായി ജീവിക്കാൻ സാധ്യമല്ല. അപ്പൊ ഖുർആൻ, എന്നാൽ ഖുർആനിൽ പറയാത്ത ഒരു വിഷയങ്ങളുമില്ല, എല്ലാ നിയമങ്ങളും ഖുർആനിലുണ്ട്. അലിമഹുമൻ അലിമ ജഹിലഹുമൻ ജഹില. അറിവുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയാം, അറിയാത്തവർക്കറിയില്ല. അത് സമഗ്രമായി അതിൻ്റെ വിശദീകരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് നൽകി, സ്വഹാബത്ത് പിൻഗാമികളായ താബിഈങ്ങൾക്ക് നൽകി. അങ്ങനെ അത് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ വരെ വിശാലമായ ആ പഠനത്തെ അവരുടെ ഹൃദയം കൊണ്ട് അവർ മനസ്സിലാക്കിയെടുത്തു. ആ വിശദീകരണമാണ് പിന്നീട് നാല് മദ്ഹബുകളായി തിരിഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ അതിലേക്ക് പ്രവേശിക്കുകയല്ല. പറഞ്ഞുകൊണ്ടുവരുന്നത് ഖുർആൻ നിസ്കാരത്തെ ചുരുക്കാം എന്ന് പറയുന്നു. പക്ഷെ അതെങ്ങനെയാണ് ചുരുക്കേണ്ടത് എന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മദ്ഹബിന്റെ ഇമാമിങ്ങളാണ് വിശദീകരിച്ചു തരുന്നത്. നാല് റക്കായത്തുള്ള നിസ്കാരത്തെയാണ് ചുരുക്കാൻ പറ്റുക. രണ്ട് റക്കായത്തായിട്ട് ചുരുക്കി നിസ്കരിക്കാൻ പറ്റും. പക്ഷേ ഫീ സഫരിൻ ത്വീലിൻ മുബാഹിൻ ലിഗർദിൻ സഹീഹ്, ത്വീലായ ഒരു യാത്രയിലാണ് ആ നിസ്കാരത്തെ ചുരുക്കൽ അനുവദനീയമാവുകയുള്ളൂ. ത്വീലായ യാത്ര എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദീർഘമുള്ള യാത്രയിലാണ് ചുരുക്കി നിസ്കരിക്കാൻ പറ്റുക. നമ്മളിപ്പോൾ കരുനാഗപ്പള്ളിയിലേക്ക് ചന്ത സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ യാത്രക്കാരനല്ലേ എന്ന് വിചാരിച്ചിട്ട് ദുഹറിനെ കസറാക്കാൻ പറ്റൂല. യാത്രയിൽ പോയി ഖുർആൻ അനുസരിച്ച് പോവുകയാണെങ്കിൽ ഇപ്പം അങ്ങനെ പറ്റുള്ളൂ, അതും പറ്റും. കാരണം ഇദാ ദറബ്തും ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറു മിനസ് സ്വലാ, നിസ്കാരത്തെ ചുരുക്കി നിർവഹിക്കൽ വിരോധമില്ല എന്നാണ് ഖുർആൻ പറയുന്നത്.
ചേകനൂർ മൗലവി റമദാനിൽ അങ്ങാടിയിലേക്ക്, ടൗണിലേക്ക്, കമ്പോളത്തിലേക്ക് സാധനം വാങ്ങാൻ വന്നപ്പോൾ ബീഡി വലിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ചേകന്നൂർ മൗലവി ഇല്ലേ, കേട്ടില്ലേ? മൂന്ന് റക്കായത്തെ നിസ്കാരം, മൂന്ന് വക്തേ നിസ്കാരം ഉള്ളൂ എന്ന് പറഞ്ഞ ആളാണ് ചേകന്നൂർ മൗലവി. അപ്പോൾ ജനങ്ങൾ ചോദിച്ചു, അല്ല മൗലവി നോമ്പല്ലേ, ബീഡിയൊക്കെ വലിച്ചിങ്ങനെ നടക്കുന്നത് എന്താണ്? അത് ഞാൻ യാത്രക്കാരനല്ലേ. എന്താ യാത്ര? സാധനം വാങ്ങാൻ ടൗണിലേക്ക് വന്നതാ വീട്ടിൽ നിന്ന്, അതിനെക്കുറിച്ചാണ് പറയണത്. കാരണം യാത്രക്കാർക്ക് നോമ്പില്ല, ഖുർആൻ പറയുന്നുണ്ടല്ലോ, യാത്രക്കാർക്ക് നോമ്പില്ല. പക്ഷെ ആ യാത്രക്കാരൻ എന്ന് പറയുന്നത് ആരാണ്? നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദീർഘമുള്ള യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളമാണ് ഖുർആനിലാ പറയുന്നത് എന്ന വിശദീകരണം മദ്ഹബിന്റെ ഇമാമിങ്ങൾ അംഗീകരിച്ചാലല്ലേ കിട്ടൂ, അല്ലെങ്കിൽ കിട്ടൂല. അപ്പൊ പറഞ്ഞുകൊണ്ടുവരുന്നത് ഖുർആനിൽ എല്ലാത്തിലും ചെറിയ സൂചനകൾ മാത്രമേ ഉള്ളൂ, പക്ഷെ അതിന്റെ വിശദീകരണം ബഹർ പോലെ കിടക്കുകയാണ്. അത് നബിതങ്ങൾ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തു, സ്വഹാബത്ത് താബിഈങ്ങൾക്ക് വിശദീകരിച്ചു, അവർ മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തു. അവരാണ് പിന്നീട് ഇസ്ലാം സമഗ്രമായി എല്ലാത്തിൻ്റെയും വിധികൾ വിശാലമായി എഴുതി വെക്കുന്നത്. പറയുമ്പോൾ പറയും, ഞങ്ങൾ ഖുർആന്റെ ഹദീസിൻ്റെ ആൾക്കാർ, നിങ്ങൾ മദ്ഹബിൻ്റെ ഇമാമിങ്ങളെ ആൾക്കാർ. അപ്പൊ വിവരമില്ലാത്തവൻ വിചാരിക്കും, അല്ല അള്ളാഹ് റസൂലും പറഞ്ഞ അനുസരിച്ച് തന്നെയല്ലേ അല്ലെങ്കിൽ ജീവിക്കേണ്ടത്, ഇമാമിങ്ങൾ പറഞ്ഞ അനുസരിച്ചാണോ? അത് വിവരമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. ഖുർആനും ഹദീസും യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നത് തന്നെ നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമിയങ്ങളെ അംഗീകരിക്കുമ്പോഴാണ്. ഇനി ഒറ്റ കാര്യം നമ്മൾ പറയാം, ആ വിഷയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റായി മനസ്സിലാക്കേണ്ട ഒരൊറ്റ പോയിന്റ്. ഇപ്പം നമ്മൾ വാജിബ്, സുന്നത്ത്, കറാഹത്ത്, ഹറാമ്, ഹലാല് എന്നൊക്കെ പറയുന്ന ഈ അഞ്ച് വിധികളുണ്ട്. എവിടെയാണ് ഈ വിധികൾ? ഖുർആനിലുണ്ടോ? ഇല്ല. ഹദീസിലുണ്ടോ? ഇല്ല. എന്താണ് വാജിബ്? ഖുർആനിൽ എവിടെ പറയണത്? എവിടെ എന്താണ് വാജിബ്? എന്താണ് സുന്നത്ത് എന്ന് എവിടെയാണ് ഖുർആനിൽ പറയുന്നത്? എന്താണ് കറാഹത്ത് എന്ന് എവിടെയാണ് ഹദീസിൽ പറയുന്നത്? ഇല്ല. ഇതെല്ലാം മദ്ഹബിന്റെ ഇമാമിങ്ങളാണ് സുന്നത്തും വാജിബും കറാഹത്തും എല്ലാം നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കി തരുന്നത്. പറഞ്ഞുകൊണ്ടുവരുന്നത് ഖുർആനും ഹദീസും മാത്രം അംഗീകരിച്ച് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ വിശദീകരണം ഇല്ലാതെ, മദ്ഹബ് അംഗീകരിക്കാതെ ഒരാൾക്ക് ഒരിക്കലും മുസ്ലിമായി ജീവിക്കാൻ സാധ്യമല്ല.
അപ്പൊ തന്നെ ഖുർആനിന്റെ ഈ ശൈലി കണ്ടില്ലേ? ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ് സ്വലാ, നിസ്കാരത്തെ നിങ്ങൾക്ക് ചുരുക്കൽ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ദീർഘമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഖസറാക്കൽ സുന്നത്താണ്. പറഞ്ഞ മനസ്സിലായോ? നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉള്ള ഒരാൾക്ക് ഖസർ ആക്കാം, അനുവദനീയം. കുറച്ചുകൂടി അങ്ങ് പോയി, അത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആളാണ്. അപ്പൊ ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം നാല് റക്കായത്തുള്ള നിസ്കാരത്തെ ചുരുക്കി നിർവഹിക്കൽ സുന്നത്താണ്. പക്ഷെ ഖുർആൻ പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, ചെയ്യാതിരിക്കാം, ഒരു അനുവദനീയമായ ശൈലിയില. അപ്പൊ ഈ ഖുർആനിന്റെ ഈ വിശദീകരണം പിന്നെ നമുക്ക് നൽകുന്നത് ആരാണ്? മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. അത് മൂപ്പര് വെറുതെ ഇങ്ങനെ പറഞ്ഞതല്ല. നബിതങ്ങൾ സ്വഹാബത്തിന് നൽകിയ വിശദീകരണം, സ്വഹാബത്ത് താബിഈങ്ങൾക്ക് നൽകിയ വിശദീകരണം, അവര് മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് നൽകിയ വിശദീകരണം, അങ്ങനെയാണ്. ഞാനതിൻ്റെ ഇടയ്ക്കൊന്ന് വിശദീകരിച്ചെന്നുള്ളൂ, നമ്മളെ വിഷയത്തിൽപ്പെട്ടതല്ല, എന്നാൽ നമ്മൾ മനസ്സിലാക്കുകയും വേണം. യാത്രക്കാരനായ ആള് അവർക്ക് നാല് റക്കായത്തുള്ള നിസ്കാരത്തെ ചുരുക്കാമെന്ന് പറയുമ്പോഴും ആ യാത്ര നല്ല ആവശ്യത്തിന് വേണ്ടിയുള്ള യാത്രയായിരിക്കണം. അതാണ് ലിവറലിൻ സഹീഹിൻ. ഒരാളെന്തോ സ്മഗ്ലിങ്ങിന് വേണ്ടി പോവുക, കള്ളക്കടത്ത്, എന്തോ ഒരു ഹറാമായ കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയാണ് യാത്ര പോകുന്നത്. ആ യാത്രയിൽ ഖസറും ജംഉം അനുവദിക്കുകയില്ല. മോഷ്ടിക്കാൻ പോവാണ്, അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ഹറാമായ വസ്തുക്കൾ വാങ്ങാൻ പോവാണ്, ഒരാളെ പറ്റിക്കാൻ പോവാണ്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയിൽ ഖസറും ജംഉം അനുവദിക്കുകയില്ല. വറലിൻ സഹീ, സഹീഹായ, എത്രത്തോളം എന്ന് വെച്ചാൽ ഒരാൾ നാട് കാണാനാ പോണത്, അത് രാജ്യങ്ങൾ ഇങ്ങനെ കാണുക, അത് മാത്രമേ അയാൾക്ക് ലക്ഷ്യമുള്ളൂ. അങ്ങനത്തെ ആൾക്ക് ഖസറും ജംഉം ഇല്ല. സിയാറത്തിന് പോകുന്ന ആളാണ്, ഹജ്ജിന് പോകുന്ന ആളാണ്, ഉംറക്ക് പോകുന്ന ആളാണ്, കുടുംബബന്ധം ചേർത്താൻ പോകുന്ന ആളാണ്. അള്ളാഹുവിൻ്റെ അജായിബുകൾ ഈ ലോകത്ത് ഒരുപാടുണ്ട്. അതെല്ലാം കണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന ചിന്തയിലാണ് ഒരാളുടെ യാത്ര. അയാൾക്ക് ഖസറും ജമ്മുമുണ്ട്. കാരണം അയാളുടെ ലക്ഷ്യം വളരെ വിലപ്പെട്ടതാണ്.
അതിന് കുഴപ്പമില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇദാ ജാവസ സൂറ ബലദി, സ്വന്തം നാട്ടിൻ്റെ അതിർത്തി അങ്ങ് വിട്ടാലാണ് അയാൾക്ക് ജമ്മും കസറും അനുവദനീയമാവുകയുള്ളൂ. അപ്പൊ നമ്മൾ പോരൂക്കരയിൽ നിന്ന് യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ ഈ നാടിൻ്റെ അതിർത്തി എന്ന് പറയുമ്പോൾ എവിടെയാ? കുത്തിവട്ടം അല്ലേ? അങ്ങനെ കൂട്ടാല്ലേ? കരുനാഗപ്പള്ളി വെച്ചോളി, കരുനാഗപ്പള്ളിയിലേക്ക് എത്തിയാൽ നമ്മുടെ നാടിൻ്റെ അതിർത്തി അങ്ങ് വിട്ടു. അപ്പോൾ അയാൾ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ ഒരു മണിക്കാണ് വണ്ടി, അതിൻ്റെ മുമ്പ് ളുഹർ ബാങ്ക് കൊടുത്തു. കോഴിക്കോട്ടേക്ക് പോകുന്ന സമയത്ത് അയാൾ അസറിൻ്റെ സമയത്ത് വണ്ടിയിലായിരിക്കും, ട്രെയിനിലായിരിക്കും. അവിടെ എത്തുമ്പോൾ ഒരു ഏഴ് മണിയാവുമെന്ന് വിചാരിച്ചോളി. എങ്കിൽ അദ്ദേഹത്തിന് ളുഹർ നിസ്കാരം ആദ്യ രണ്ട് റക്കാത്തായി നിസ്കരിക്കാം കരുനാഗപ്പള്ളി പള്ളിയിൽ നിന്ന്. ആ ളുഹർ നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പായിട്ട് ളുഹർ നിസ്കാരം നിയ്യത്ത് വെക്കുമ്പോഴായാലും കുഴപ്പമില്ല, ഞാൻ മധ്യത്തിലായാലും കുഴപ്പമില്ല, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്ന ഘട്ടത്തിലായാലും കുഴപ്പമില്ല, ഒരു നിയ്യത്ത് വേണം. അസർ നിസ്കാരത്തെ ഞാൻ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു. അപ്പൊ സലാം വീട്ടിയ ഉടനെ ളുഹറിനെ മുന്തിച്ച് ജമ്മാക്കി കസറാക്കി നിസ്കരിക്കുന്നു. ജമ്മ് കസർ എന്ന് പറയുന്നത് രണ്ട് ആനുകൂല്യം കേട്ടോ. ഇത് രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ കസറാക്കിയ ആൾ ജമ്മാക്കിയേ പറ്റൂ, ജമ്മാക്കിയ ആൾ കസറാക്കിയേ പറ്റൂ, അങ്ങനെയല്ല. ജമ്മെന്ന് വേറെ, കസറെന്ന് വേറെ. കസർ എന്ന് പറഞ്ഞാൽ നാല് റക്കായത്തുള്ള നിസ്കാരത്തെ ചുരുക്കി രണ്ടാക്കുക. ജമ്മ് എന്ന് പറയുമ്പോൾ നാലോ മൂന്നോ റക്കായത്തുള്ള നിസ്കാരത്തെ മുന്നിച്ചും പിന്തിച്ചും ഒരു വക്തിൽ നിസ്കരിക്കുക. ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യണമെന്നില്ല, യാത്രക്കാരന് രണ്ടും എടുക്കാം. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇത് ജായിസായി. നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രക്കാരനാണെങ്കിൽ അയാൾക്കിത് സുന്നത്തായി. അതാണ് പോക്കിൽ തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ വേണം. പോക്കും വരവും കൂടി നൂറ്റി മുപ്പത്തിരണ്ട് ഉണ്ടായിട്ട് കാര്യമല്ല. നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ വേണം. എന്നാലാണ് ഖസറും ജംഉം അനുവദിക്കുകയുള്ളൂ. അങ്ങോട്ട് പോകുമ്പോഴും ഖസറാക്കാം, ജമ്മാക്കാം, ഇങ്ങോട്ട് വരുമ്പോഴും ഇതുപോലെ ഖസറും ജമ്മുമാക്കാം. അതാണ് വഹിയ തുസാവി മിഅത്തൻ വത്നൈനി വസലാസീന കിലോമീറ്ററൻ തഖരീബ. ഏകദേശ കണക്ക് പറഞ്ഞാൽ രണ്ട് മർഹല എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാവലാണ്. അപ്പൊ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയായാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജംഉം ഖസറും അനുവദനീയമാണ്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയായാൽ അദ്ദേഹത്തിന് ഖസർ സുന്നത്തായി. അതാ ഫയജൂസു ഫീ ഹാദ സഫരി ഖസറു മുഅദ്ദാതി, അതാ ആയ നിസ്കാരത്തെ അദ്ദേഹത്തിന് ഖസറാക്കാം. ഔ ഫായിതതിഹി, അല്ലെങ്കിൽ യാത്രയിൽ നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെയും അദ്ദേഹത്തിന് ഖസറാക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യാത്രയിൽ ജമ്മും ഖസറും, യാത്രയിൽ ഇപ്പൊ ഖസറാക്കുക എന്ന് പറയുമ്പോൾ ഈ യാത്രയിൽ നഷ്ടപ്പെട്ട നിസ്കാരത്തെ നമുക്ക് ഖസറാക്കാം. അയാൾ യാത്രയിൽ ഇങ്ങനെ പോവാ, രണ്ട് ദിവസമായിട്ട് അയാൾ നിസ്കരിക്കണില്ല, ആ നിസ്കാരം ഒന്നിച്ച് അയാൾ നിർവഹിക്കുക എന്ന് വിചാരിച്ചോളി. ഇതൊന്നും ശരിയായ ഏർപ്പാടാണെന്നല്ല ഞാൻ പറയുന്നത്. സപ്പോസ് അങ്ങനെ ഉണ്ടായാൽ ആ നിസ്കാരം അയാൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ചുരുക്കി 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 നിർവഹിക്കാം. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അജ്മീറിൽ പോകുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് ഇപ്പോൾ ശരിയാൻ വണ്ണം ട്രെയിനിൽ നിസ്കരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ നിസ്കാരമൊക്കെ അയാൾ പിന്നീട് എന്ത് ചെയ്യണം? മടക്കി നിർവഹിക്കണം. കാരണം നൃത്തമോ കിബിലയോ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളെല്ലാം പിന്നെ മടക്കി നിർവഹിക്കണം. കഴിവുണ്ടായിട്ട്, നമുക്ക് കഴിവുള്ള ആളാണ്, പക്ഷെ ട്രെയിനിലായതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, നമ്മൾ യാത്രക്കാരനായതുകൊണ്ട് കിബിലക്ക് മുന്നിടാൻ പറ്റുന്നില്ല. അപ്പം നമ്മളെ ഷർത്തും പോയി, ഒരു ഫർളും പോയി. കിബിലക്ക് മുന്നിടുക പറഞ്ഞ ഷർത്ത് ഇനി നിൽക്കുക എന്നുള്ളത് ഒരു ഫർള് തന്നെ. ഇത് രണ്ടും കിട്ടില്ല, രണ്ട് കിട്ടുന്നില്ല, ഒന്ന് കിട്ടാതെ തന്നെയും സമയത്ത് നമ്മൾ നിസ്കരിക്കും വേണം, പിന്നീട് ആ നിസ്കാരം മടക്കി നിർവഹിക്കുകയും. അപ്പം നമ്മൾ അജ്മീറിൽ വന്നിട്ട് നമ്മൾ ഈ പോയ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒന്നര രണ്ട് ദിവസത്തെ ആ ട്രെയിൻ യാത്രയിലുള്ള ആ സമയത്തെ നിസ്കാരം അവിടെ ചെന്നിട്ട് ഖളാ വീട്ടുകയാണ്. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? ആ നാല് റക്അത്തുള്ള നിസ്കാരമെല്ലാം ചുരുക്കി രണ്ടാക്കി നിർവഹിക്കാം. കഴിഞ്ഞ ഒരു യാത്രയിൽ നമുക്ക് ഇതുപോലെ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു, അതും വേണമെങ്കിൽ ഈ യാത്രയിൽ ഖസറാക്കി നിർവഹിക്കാം.
നാട്ടിൽ തിരിച്ചു വന്നപ്പോഴാണ്.
അത് പറ്റൂല, അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. യാത്രയിൽ ഖളാ ആയ നിസ്കാരം നാട്ടിൽ വന്നിട്ട് ഖസറാക്കാനും പറ്റൂല, നാട്ടിൽ ഖളാ ആയ നിസ്കാരം യാത്രയിൽ ഖസറാക്കാനും പറ്റൂല. യാത്രയിൽ കുറേ നിസ്കാരം നഷ്ടപ്പെട്ടു, അത് നാട്ടിൽ വന്നിട്ട് ഖസറാക്കുക നടക്കൂല. നാട്ടിൽ കുറേ നിസ്കാരം നഷ്ടപ്പെട്ടിരുന്നു, നല്ല സുഖമാണല്ലോ, ഒരു യാത്രയാണ് പോവുക, അതിനെല്ലാം ചുരുക്കി ചുരുക്കി ഇങ്ങനെ നിർവഹിക്കുക, അത് പറ്റൂല. അതേസമയം കഴിഞ്ഞ ഒരു യാത്രയിൽ നിസ്കാരം നഷ്ടപ്പെട്ടിരുന്നു, അത് വേണമെങ്കിൽ ഈ യാത്രയിൽ എന്ത് ചെയ്യാം? കാരണം എന്താ, അതും യാത്ര തന്നെയാണ്, ഇതും യാത്ര തന്നെയാണ്, അതിന് കുഴപ്പമില്ല.
അതാ പറഞ്ഞ ലാകിന്നൽ അഫ്ളല ഫീഹി ഇത്മാമുഹാ. നൂറ്റി മുപ്പത്തിരണ്ട് യാത്ര, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയാണ് അയാൾ കസറാക്കാം എന്ന് പറഞ്ഞാലും നല്ലത് അയാൾ സമ്പൂർണ്ണമായി നിസ്കരിക്കൽ തന്നെയാണ്. പക്ഷേ ലാകിന്നൽ മലം യബ്ലുഗ സലാസ മറാഹില, മൂന്ന് മർഹല എത്താത്ത കാലത്തോളം ഫൈദാ ബലഗ ഫല്ലഫ്ളലു ഹുവൽ ഖസ്റു, മൂന്ന് മർഹല എത്തിയാൽ അദ്ദേഹത്തിന് അനുവദനീയ മാത്രമല്ല സുന്നത്ത് കൂടിയാണ്. അതാണ് മൂന്ന് മർഹല എന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയായാൽ അദ്ദേഹത്തിന് അനുവദനീയമാണെന്നല്ല, അങ്ങനെ ചെയ്യലാണ് സുന്നത്ത്. അതാണ് ഫുഖഹാ പറയുന്നത്. അതേസമയം ഒരാൾ എന്നും യാത്രക്കാരല്ല, യാത്ര തന്നെയാണ് അയാളെ ജോലി. അയാൾക്ക് നല്ലത് ഇനിയിപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടായാലും, അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ടായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ലത് പൂർണ്ണമായി നിസ്കരിക്കലാണ്. അല്ലെങ്കിൽ അയാൾ കപ്പിത്താനാണ്, ഒരു കപ്പലിൻ്റെ കപ്പിത്താനാണ്, ഡ്രൈവറാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ വണ്ടി തന്നെ ഉണ്ട്. മാസങ്ങളോളം ഈ വണ്ടിയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി നിസ്കരിക്കലാണ് ശ്രേഷ്ഠം എന്ന് ഫുഖഹാ പറയുന്നു. അതിനിപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടെങ്കിലും അങ്ങനെയാണ്. ഇതാണ് ഖസറിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഖസർ എന്ന് പറഞ്ഞാൽ നാല് റക്കായത്തുള്ള നിസ്കാരത്തെ രണ്ടാക്കി ചുരുക്കി നിർവഹിക്കുക. ജമ്മ് എന്ന് പറഞ്ഞാൽ രണ്ട് വക്തിയിലുള്ള നിസ്കാരത്തെ ഒരു സമയത്ത് യാത്രയുടെ സൗകര്യത്തിന് വേണ്ടി നിർവഹിക്കുക. ഖസറാക്കുന്നതിന് നാല് നിബന്ധനകൾ ഫുഖഹാ പറയുന്നുണ്ട്. ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ മറ്റ് നിസ്കാരത്തിന് നിയ്യത്ത് വെക്കണമാതിരി ഞാൻ ഖസറാക്കുകയാണെന്നും കൂടി കരുതണം. ഏതുപോലെ കൗസല്ലി ഫർളൽ ദുഹ്രി മഖ്സൂറ ഔ റകഅതൈൻ, ദുഹ്ർ നിസ്കാരത്തെ ഞാൻ രണ്ടാക്കി ചുരുക്കി നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഇമാമുണ്ടെങ്കിൽ ഇമാമെന്ന് കരുതണം. കിബിലക്ക് മുന്നിട്ടെന്ന് കരുതൽ സുന്നത്താണ്, അതാവെന്ന് കരുതൽ വേറെ സുന്നത്താണ്, അള്ളാഹു തആലാക്ക് വേണ്ടി എന്ന് കരുതൽ വേറെ സുന്നത്താണ്, അതൊക്കെ വേറെ കാര്യം. അപ്പൊ ദുഹ്ർ നിസ്കാരത്തെ ഖസറാക്കി രണ്ടായി ഇമാമോടുകൂടെ അതാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലായി, സുന്നത്തും വന്നു ഫർളും വന്നു. ഇങ്ങനെ ഖസറാക്കുന്ന ആൾ തുടക്കത്തിൽ തന്നെ അത് കരുതണം. രണ്ടാമത്തെ ഒരു കാര്യം, അതുമുക്തിദായിന്റെ മുത്തിമിൻ, സമ്പൂർണമായി നിസ്കരിക്കുന്ന ആളോട് ചുരുക്കി നിർവഹിക്കുന്നവർക്ക് തുടരാൻ പാടില്ല. അതൊരു വിഷയമാണ്. കരുനാഗപ്പള്ളിയിൽ പോയി നമ്മൾ നിസ്കരിക്കുകയാണ്, അവിടെ ഇമാമും ജമാഅത്തൊക്കെ നടക്കുന്നുണ്ട്, നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ പോയി നിസ്കരിക്കുക, രണ്ടാവുമ്പോൾ സലാം വിട്ടുക, അത് പറ്റൂല. അല്ലെങ്കിൽ രണ്ട് കഴിഞ്ഞിക്കണം ഇനി രണ്ടല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കുക, അതും പറ്റൂല.
എത്രത്തോളം നമുക്ക് ജുമാ അല്ല, യാത്രക്കാരനേനി. നമ്മളെന്ത് ചെയ്തു? ഒരു ജുമായിൽ കൂടി എന്നിട്ട് അത് ളുഹറാക്കി കസറാക്കി നിസ്കരിച്ചു, അതും പറ്റൂല. അപ്പൊ സമ്പൂർണമായ ആളോട് തുടരുക എന്ന് പറഞ്ഞ പ്രശ്നേ ഇല്ല, അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ മൂന്നാമത്തേത് തഹറുദു അമ്മാ യുനാഫി നിയ്യത്തൽ ഖസ്രി, ഖസറിന്റെ നിയ്യത്തിനോട് എതിരാകുന്ന കാര്യങ്ങൾ ഉണ്ടാകാനും പാടില്ല. ഖസറാക്കി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്തൊക്കെ ചെയ്തു, എന്നിട്ട് പിന്നെ അങ്ങനെ വിചാരിക്കുക ഞാൻ ഇതങ്ങ് പൂർണ്ണാക്കിയാലോ, അല്ലെങ്കിൽ യാത്ര അങ്ങ് ഒഴിവാക്കിയാലോ, അപ്പൊ ആനുകൂല്യം പോയി. അങ്ങനത്തെ കരുത്തുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഖസറിന്റെ നിയ്യത്തിന് എതിരാകുന്ന ചിന്തകൾ, പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നാലാമത്തേത് ദവാമു സഫരിഹി ഫീ ജമീഇ സ്വലാത്തിഹി, നിസ്കാരത്തിൽ മുഴുവനും അവൻ്റെ യാത്ര ദായിമാകണം, അത് നിർബന്ധമാണ്. ആ നിസ്കാരം കഴിയുന്നത് വരെ അവൻ യാത്രയിലായിരിക്കണം. ഇങ്ങനെ നാല് നിബന്ധനകളാണ് ഖസറാക്കുന്ന ആൾക്കുള്ളത്. നമ്മളൊരു നാട്ടിലെത്തി, ആ നാട്ടിലെത്തിയിട്ട് ഇവിടെ നാല് ദിവസം താമസിക്കണം എന്നൊരാൾ വിചാരിച്ചു. വന്ന ദിവസവും പോകുന്ന ദിവസവും അല്ലാതെ നാല് ദിവസം. നമ്മൾ രാത്രി എത്തിയത്, ആ രാത്രി ഇനി കൂട്ടൂല, പിറ്റേ ദിവസത്തെ പകല് മുതലാണ് കൂട്ടുക. നമ്മൾ പോകുന്നത് ഒരു രാത്രിയാണ്, അതും കൂട്ടൂല. അല്ലാതെ ഒരു സമ്പൂർണമായ നാല് ദിവസം ഒരാളിവിടെ താമസിക്കണമെന്ന് കരുതിയാൽ അദ്ദേഹത്തിന്റെ യാത്ര മുറിഞ്ഞുപോയി. ഇപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് വന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൊല്ലം എൻ്റെ നാടല്ലല്ലോ. അപ്പൊ ഞാനിവിടെ ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അതിന് നാട്ടിൽ പോവുള്ളൂ എന്ന് വിചാരിച്ചാണ് ഇവിടെ ഇറങ്ങിയത്. ഇനി എനിക്ക് ജമ്മും കസറുമില്ല. അതേസമയം ഞാൻ ജുമാക്ക് വേണ്ടി വന്ന ആളാ, ഞായറാഴ്ച ഞാൻ പോകണം തിരിച്ച് എന്ന് വിചാരിക്കുകയാണ്. അതിൻ്റെ ഇടയിലുള്ള നിസ്കാരത്തെ എനിക്ക് ജമ്മും ഖസറും ആക്കി നിസ്കരിക്കാം. ഞാൻ ഇമാമായതുകൊണ്ട് പറ്റൂല, നിങ്ങൾ വിടൂലല്ലോ, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടി വന്ന ആളാണ്. ആ ജുമാ കഴിഞ്ഞ് ശനിയും കഴിഞ്ഞ് ഞായറും കഴിഞ്ഞ് രാത്രി ഞാൻ പോകാനുള്ള പുറപ്പാടാണെങ്കിൽ ഞാൻ യാത്രക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് നിസ്കാരങ്ങളെല്ലാം ജമ്മും ഖസറുമാക്കി വേണമെങ്കിൽ നിർവഹിക്കാം. നമ്മളൊരു സ്ഥലത്ത് താമസിച്ചു, ഇറങ്ങി, അവിടെ നാല് ദിവസം നമ്മൾ താമസിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര വേറെയും പോകുന്നുണ്ട്. നമ്മളിവിടെ ലാൻഡ് ചെയ്തു, ഇവിടെ നിന്നുകൊണ്ട് ഒരു മൂന്നാമത്തെ ദിവസം ഞായറാഴ്ച നമ്മൾ എവിടെ പോകുന്നു?
എന്താണ് തിരുവനന്തപുരത്ത് ഭീമാപള്ളി പോകുന്നു, നൂറ്റി മുപ്പത്തിരണ്ടുണ്ടോ? ഏ കന്യാകുമാരി പോകുന്നു. അങ്ങനെ കന്യാകുമാരി പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. അപ്പൊ ഇനി ഒരു നാല് ദിവസം ഇനി നമുക്ക് കിട്ടും. ഇവിടെ നമ്മൾ താമസിക്കുകയാണ്. ഞാൻ നേരത്തെ എന്തല്ല, ഇവിടുത്തെ നാട്ടുകാരനല്ല, അതുകൊണ്ടാട്ടോ നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾ കാസർഗോഡ് പോയി ഇവിടെ വന്നു, പിന്നെ കന്യാകുമാരി പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നാട് കണ്ടോ, കസറും പോയി ജമ്മും പോയി. അത് വളരെ ശ്രദ്ധിക്കണം. ഞാൻ മുക്കീമാണ്. മുക്കീം എന്ന് പറഞ്ഞാൽ താൽക്കാലിക താമസിക്കാരനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളിവിടുത്തെ അന്തേവാസികളാണ്. അപ്പൊ നാട്ടിലേക്ക് നമ്മൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പം എൻ്റെ നാട് മഞ്ചേരിയാണ്. ഞാനിവിടുന്ന് യാത്ര പോവാ കാസർഗോഡേക്ക്. പക്ഷെ നാട്ടിലൊന്ന് ഇറങ്ങി പിന്നെ ഞാൻ കാസർഗോഡ് പോകുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നാട് കണ്ടതോടുകൂടെ കസറും പോയി ജമ്മും പോയി. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ആ സ്ഥലത്ത് നിന്ന് നമ്മൾ തിരിച്ചു നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു, അവിടെ കസറും ജമ്മും ഇല്ല. യാത്രക്ക് പുറപ്പെട്ട ഒരാൾ മധ്യത്തിൽ ഇറങ്ങിയിട്ട് വിചാരിക്കുകയാണ്, ഞാൻ യാത്ര അവസാനിപ്പിച്ചു, ജമ്മും കസറും അവിടെ നിന്നു. കാരണം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഇല്ല, അതിന് മുമ്പാണ് അയാൾ യാത്ര അവസാനിപ്പിച്ചത്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി നമ്മൾ താമസിപ്പിക്കണം, കൂടുതൽ കാലം താമസിക്കണം എന്ന് വിചാരിച്ചാൽ അപ്പോഴെല്ലാം ഖസറിന്റെ ആനുകൂല്യം നഷ്ടപ്പെടും. നമ്മൾ ഗൾഫിൽ പോവുക, നമ്മൾ പാസ്പോർട്ട് അല്ലെങ്കിൽ വിസ കിട്ടിയില്ല, ബോംബെയിൽ ഇറങ്ങി. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഗൾഫിലേക്ക് പോവാണ്, നമ്മളെ വിസ കിട്ടിയിട്ടില്ല, ബോംബെയിൽ നിന്ന് കിട്ടും എന്ന് പറഞ്ഞ് നമ്മളെന്ത് ബോംബെയിൽ ഇറങ്ങി, രണ്ട് ദിവസം കൊണ്ട് കിട്ടും. പക്ഷെ അവിടെ സ്ട്രൈക്ക് വന്നിട്ട് ഇന്ന് നടക്കൂല, നാളെ നടക്കുള്ളൂ പറഞ്ഞു. നാളെ ആയപ്പോൾ പറഞ്ഞ് ആ വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ ഓഫീസിലെ ആള് ആള് മരണപ്പെട്ടു പോയിന്ന്, ഇനി ഒരു രണ്ട് ദിവസം ഓഫീസ് ലീവാണ് പറഞ്ഞു, അല്ലെങ്കിൽ മൂന്ന് ദിവസം ലീവാണ്. അങ്ങനെ ആ മൂന്ന് ദിവസത്തിന് വേണ്ടി കാത്തിരുന്നു. പിന്നെ അതിനെ തുടർന്ന് ചെറിയൊരു സംഘർഷം, അങ്ങനെ രണ്ട് ദിവസം പിന്നെയും പോയി. അങ്ങനെ ഇന്ന് കിട്ടും നാളെ കിട്ടും, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നിങ്ങനെ വിചാരിച്ച് ആ യാത്രക്കാരനായ ആൾക്ക് ഒരു പതിനെട്ട് ദിവസം വരെ ജമ്മുമാക്കാം കസറുമാക്കാം, അതിന് കുഴപ്പമില്ല. കാരണം അയാൾ നാല് ദിവസം ഇവിടെ താമസിക്കണമെന്ന് വിചാരിക്കുന്നില്ല, എപ്പോ കിട്ടിയോ അപ്പൊ പോകണമെന്നാണ് ലക്ഷ്യം. പക്ഷേ അയാളെ കാലക്കേട് എന്ന് പറയാം, സമയമോശം, അതിങ്ങനെ മാറി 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 പതിനെട്ട് ദിവസം വരെയായി. ആ പതിനെട്ട് ദിവസവും അയാൾക്ക് ജമ്മും കസറുമാക്കാം. അല്ലാത്ത വിധത്തിൽ ഒരു നാല് ദിവസം ഒരു നാട്ടിൽ താമസിക്കണമെന്ന് വിചാരിച്ചാൽ തന്നെ അദ്ദേഹത്തിന്റെ ആനുകൂല്യം നഷ്ടപ്പെടും എന്ന് ഫുഖഹാ വ്യക്തമായി പറയുന്നു. ഇൻഷാ അല്ലാഹ് ജംഅ് എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നാളെ നമുക്ക് പറയണം വിശദമായി. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.